I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും മോശമായ രീതിയിൽ തങ്ങളുടെ സീസൺ ആരംഭിച്ച ടീമാണ് ഡൽഹി ക്യാപ്പിറ്റൽസ്. ആദ്യ മത്സരങ്ങളിൽ തോൽവിയോടെ തുടങ്ങി പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനക്കാരിൽ ഒന്നായിരുന്ന ടീം പക്ഷേ ഉയർത്തെഴുന്നേൽറ്റു. ഋഷഭ് പന്ത് ഫോമിലേക്ക് തിരിച്ചെത്തിയെങ്കിലും ഡൽഹിയെ കൂടുതലായി സഹായിച്ചത് ഓപ്പണിംഗിലേക്ക് ഫ്രേസർ mcgurk എന്ന ഇരുപത്തിരണ്ടുകാരന്റെ വരവോടെയാണ്. കാണുന്നതെല്ലാം തച്ചുടയ്ക്കുന്ന കാളക്കൂറ്റനെ കണക്കെ ആദ്യ ഓവറുകളിൽ ആക്രമണം അഴിച്ചുവിടുന്ന mcgurk നൽകുന്ന തുടക്കങ്ങളാണ് ഡൽഹിയെ അപകടകാരികളാക്കിയത്. ഐ പി എല്ലിലെ പന്ത്രണ്ട് കളികൾ അവസാനിക്കുമ്പോൾ ആറ് വിജയവുമായി പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ് ഡൽഹി. ഇനിയുള്ള രണ്ട് കളികളിൽ മികച്ച റൺ റേറ്റോടെ വിജയിക്കുവാൻ സാധിച്ചാൽ ആദ്യ നാലിലേക്ക് എത്താൻ ഡൽഹിക്ക് ഇനിയും അവസരമുണ്ട്. ഇന്നലെ രാജസ്ഥാനെതിരെയും വിജയിച്ചതോടെയാണ് ഡൽഹി അഞ്ചാം സ്ഥാനത്തേക്ക് ഉയർന്നത്. മത്സരത്തിൽ ഇരുപത് പന്തിൽ നിന്നും അൻപത് റൺസുമായി mcgurk തിളങ്ങിയിരുന്നു. ഈ ഐ പി എല്ലിൽ നൂറ്റി മുപ്പത്തിയൊന്ന് പന്തുകളാണ് യുവതാരം നേരിട്ടത്. ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റ് എട്ട് ഏഴ് സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി ഒൻപത് റൺസാണ് ഇത്രയും പന്തിൽ താരം നേടിയത്. സിക്സുകൾ അടിക്കുവാനുള്ള മക്ഗുർക്കിന്റെ കഴിവാണ് ഓപ്പണിംഗിൽ അയാളെ അപകടകാരിയാക്കുന്നത്. ടൂർണമെന്റിലെ ആദ്യ മത്സരങ്ങളിൽ കളിക്കാതെയിരുന്നിട്ടും ഇരുപത്തിയാറ് സിക്സുകൾ താരം നേടിക്കഴിഞ്ഞു. മുപ്പത് ഫോറുകളാണ് ഈ സീസണിൽ mcgurk ഇതിനകം നേടിയിട്ടുള്ളത്.